മോദി ത്രീ പോയിന്റ് ഒയിലെ ആദ്യ സമ്പൂർണ്ണ ബജറ്റ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ബീഹാർ ബജറ്റ് കേട്ട് കഴിഞ്ഞ് അല്ലെങ്കിൽ ബീഹാർ ബജറ്റ് പോലെ എന്ന് ആർക്കെങ്കിലുമൊക്കെ തോന്നിയെങ്കിൽ അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ചേർത്ത് പിടിച്ച് വിനയവും സ്നേഹവും വാത്സല്യവും ഒക്കെ പകർന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിധേയ മന്ദഹാസം മോദി ത്രീ പോയിന്റ് ഓ എന്ന് വിളിക്കുന്ന സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ പ്രതിഫലിച്ചത് സ്വാഭാവികമാണ്. മോദി ഗ്യാരണ്ടി, മോദി കാ ഗ്യാരണ്ടി, മോദിയുടെ സർക്കാർ അല്ലെങ്കിൽ മോദിയുടെ എന്തൊക്കെയോ എന്ന് പറഞ്ഞിരുന്ന അവിടെ നിന്നെല്ലാം മാറി എൻ ഡി എ സർക്കാർ ആയപ്പോൾ താങ്ങി നിർത്തുന്ന ബീഹാർ ആന്ധ്ര കരങ്ങളെ വാരിക്കോരി സഹായിച്ചിട്ടുണ്ട് കേന്ദ്ര ബജറ്റ്. പണ്ടേ ബി ജെ പിക്ക് നേരെ മുഖം തിരിച്ച കേരളത്തിന് ഒന്നും കിട്ടാത്ത പതിവ് ആവർത്തിച്ചൊന്നും പറയാനാവില്ല. ഒരു എം പിയെ കൊടുത്തതിന്റെ നന്ദി പാത്രമായി പണ്ടത്തെ പോലെ വാഗ്ദാനം തന്നു പോലും കേരളത്തെ സമാശ്വസിപ്പിച്ചില്ലെന്ന ആശ്വാസം കൂടി ബാക്കിയുണ്ട്. എപ്പോഴും കേരളത്തിന് കേന്ദ്രത്തെയും കേന്ദ്രത്തിന് കേരളത്തെയും കണ്ണെടുത്താൽ കണ്ടുകൂടാ. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. എല്ലാ തവണത്തെയും പോലെ ബി ജെ പി ഇത്തവണയും അല്ലെങ്കിൽ ബി ജെ പി സർക്കാർ കേന്ദ്ര സർക്കാരൊക്കെ ഇത്തവണ കേരളത്തിന് ഒന്നും തന്നില്ലെന്നുള്ള ആ പരാതി ഒഴിവാക്കാനായിട്ട് വാഗ്ദാനങ്ങൾ പോലും ഇത്തവണ തന്നില്ല എന്ന് വേണം എടുത്തു പറയാൻ. അതൊരു ആശ്വാസമായ കാര്യമാണ്. ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞപ്പോഴേക്കും ഓഹരി വിപണി നിക്ഷേപകർക്ക് വൻ തിരിച്ചടി കൊടുത്ത് പ്രവണത വ്യക്തമാക്കിയിട്ടുമുണ്ട്. ബജറ്റ് പ്രഖ്യാപനങ്ങൾക്ക് പിന്നാലെ ഓഹരി വിപണിയിലെ ഇടിവ്, ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻ ഇടപാടുകൾക്കുള്ള സെക്യൂരിറ്റി ട്രാൻസാക്ഷൻ ചാർജുകൾ വർദ്ധിപ്പിച്ചതും മൂലധന വേട്ട നികുതി പരിഷ്കരിച്ചതും മൂലധനം ഉണ്ടായതാണെന്ന് വിലയിരുത്തലാണ്. അതായത് മൂലധനം ഉണ്ടായിട്ടാണെന്നാണ് ഇതെല്ലാം പറയുന്നത്. ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ ഏഴാമത്തെ കേന്ദ്ര ബജറ്റിന് പിന്നാലെ വിപണിയിൽ പണമിറക്കാനുള്ള നിക്ഷേപകരുടെ ആത്മവിശ്വാസം ഇടിഞ്ഞതിന്റെ പ്രതിഫലനം ഓഹരി വിപണിയിൽ നന്നായി കാണാൻ പറ്റുന്നുണ്ട്. പുതിയ മധ്യവർഗത്തിന്റെ ശാക്തീകരണത്തിന് വേണ്ടിയുള്ള ബജറ്റ് എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബജറ്റിനോടുള്ള പ്രതികരണമായി പറഞ്ഞത്. യുവാക്കൾക്ക് പരിധിയില്ലാത്ത അവസരങ്ങൾ ഉണ്ടാകുമെന്നാണ് രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ബജറ്റ് പിന്നാലെ നരേന്ദ്രമോദി പറഞ്ഞത്. ഇടത്തരക്കാരെയും ദരിദ്രരെയും കർഷകരെയും ശാക്തീകരിക്കുമെന്നെല്ലാം ബജറ്റിനെ കുറിച്ച് പ്രധാനമന്ത്രി പറയുമ്പോൾ കാർഷിക മേഖലയ്ക്ക് പുത്തനൊരു പ്രഖ്യാപനം കൂടി നല്ലതില്ല എന്നുകൂടി ഓർമ്മ വെക്കേണ്ടത് നല്ലതാണ്. കേരളത്തിന് പേരിന് പോലും ഒന്നുമില്ലെന്നിരിക്കെ കേന്ദ്രമന്ത്രിമാരെ കിട്ടിയതിന്റെ ആവേശമെല്ലാം സംസ്ഥാനത്തെ സംഘപരിവാർ ക്യാമ്പുകളിൽ ചോർന്നു തുടങ്ങിയിട്ടുമുണ്ട്. ഭരണം നിലനിർത്താനുള്ള പ്രീണന രാഷ്ട്രീയത്തിന്റെ എല്ലാ വശങ്ങളും ഉൾക്കൊണ്ടാണ് മോദി ത്രീ പോയിന്റ് ഒയുടെ ആദ്യ ബജറ്റ്. രാഹുൽ ഗാന്ധി കുർസി ബച്ചാവോ ബജറ്റ് എന്ന് വിളിച്ചത് ബീഹാറിനും ആന്ധ്രയ്ക്കും വാരിക്കോരി കിട്ടിയ പദ്ധതി പ്രഖ്യാപനങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ്. ബീഹാറിലെ വിവിധ റോഡ് പദ്ധതികൾക്കായി ഇരുപത്തിയാറായിരം കോടി രൂപയാണ് ബജറ്റിൽ നീക്കിവച്ചിരിക്കുന്നത്. വിമാനത്താവളം, മെഡിക്കൽ കോളേജ്, ക്ഷേത്ര നവീകരണത്തിനുള്ള പദ്ധതികൾക്ക് പ്രത്യേക ഫണ്ട്, അങ്ങനെ ബീഹാറിന് പദ്ധതികളുടെ പെരുമഴയാണ്. ഒപ്പം മൊത്തം കിഴക്ക് മേഖലയ്ക്കായാണ് ഇതെന്ന് തോന്നിപ്പിക്കാൻ റോഡ് പദ്ധതികളെല്ലാം കിഴക്കൻ സംസ്ഥാനങ്ങളെ എല്ലാം ബന്ധിപ്പിക്കുന്നതാണെന്ന ധനമന്ത്രിയുടെ ഉറപ്പും വന്നിട്ടുണ്ട്.
പൂർവോദയ എന്ന പേര് വിളിച്ച് ബീഹാർ, ആന്ധ്രാപ്രദേശ്, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ്, ഒഡീഷ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ വികസനത്തിന് ഈ പദ്ധതി കാരണമാകുമെന്നാണ് നിർമ്മല സീതാരാമൻ പറയുന്നത്. ഇതിന്റെ എല്ലാം പിന്നിലുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് നന്നായി അറിയാം. ഇവിടെ ത്രീ പോയിന്റ് ഒ നരേന്ദ്രമോദി ആദ്യം പ്രഖ്യാപിക്കുമ്പോൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ വേളകൾ, ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളെല്ലാം നടക്കുമ്പോൾ നരേന്ദ്രമോദി എല്ലായിടങ്ങളിലും പറഞ്ഞിരുന്നത് മോദിയുടെ ഗ്യാരണ്ടി, മോദിയുടെ സ്വപ്നങ്ങൾ, മോദിയുടെ മന്ത്രിസഭ, മോദിയുടെ സർക്കാർ, അങ്ങനെ എല്ലാം മോദി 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 എന്ന് മാത്രമായിരുന്നു. അങ്ങനെ ഈ മോദി മോദി വിളികൾ സ്വയം പൊങ്ങലായി ബി ജെ പിക്കാർ തന്നെ കണ്ടുവെങ്കിലും അവരാരും ഇതിനെക്കുറിച്ച് പറയാൻ നിന്നില്ല. പകരം അവരെല്ലാം പറഞ്ഞു, ആ നരേന്ദ്രമോദിയുടെ സ്വപ്ന പദ്ധതികളെല്ലാം വരാൻ പോകുന്നു, കഴിഞ്ഞ പത്ത് വർഷമായി വരാത്ത പുതിയ പദ്ധതികൾ വരുമെന്നാണ് പറയുന്നത്. അങ്ങനെ വലിയ സംഭവങ്ങളെല്ലാം എന്താ പൊട്ടി പുറപ്പെട്ട് വരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിരുന്ന നരേന്ദ്രമോദിക്ക് ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി സംഭവം കയ്യിൽ നിന്ന് പാളിപ്പോയിട്ടുണ്ടെന്ന്. അങ്ങനെ കയ്യിൽ നിന്ന് പാളിയത് മനസ്സിലാക്കിയ ബി ജെ പിയും നരേന്ദ്രമോദിയും പിന്നെ അങ്ങോട്ട് വർഗീയത മാത്രമാണ് പറയാൻ തുടങ്ങിയത്. പച്ചയ്ക്ക് വർഗീയത പറഞ്ഞു തുടങ്ങി. അങ്ങനെയെങ്കിലും സീറ്റ് ലഭിക്കും, സീറ്റ് നേടാം, ഭരിക്കാം എന്നൊക്കെ സ്വപ്നം കണ്ടിരുന്ന നരേന്ദ്രമോദിക്ക് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നപ്പോൾ മനസ്സിലായി സ്വന്തം മണ്ഡലത്തിൽ പോലും വോട്ടുകൾ ശക്തമായി കുറഞ്ഞുവെന്നും ബി ജെ പിക്ക് നല്ല രീതിയിൽ തിരിച്ചടി കിട്ടിയെന്നും എൻ ഡി എയെ താങ്ങാതെ ഇനി നിൽക്കാൻ പറ്റില്ല എന്നും, അതായത് ഘടകകക്ഷികളുടെ സപ്പോർട്ടില്ലാതെ പിന്തുണയില്ലാതെ ഇനി നിൽക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കുകയും അവിടെ ടി ഡി പിയും ജെ ഡി യുവും, അതായത് നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവിന്റെയും പിന്തുണയില്ലാതെ നിൽക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കി അവരെ ചേർത്ത് പിടിച്ച് വാരിക്കോരി ഉമ്മ വെച്ച് കെട്ടിപ്പിടിച്ച് താലോലിച്ച് കൊണ്ടു നടക്കേണ്ട സാഹചര്യമാണ് നരേന്ദ്രമോദിക്കുണ്ടായത്. ഇല്ലെങ്കിൽ നരേന്ദ്രമോദിക്ക് നന്നായിട്ടറിയാം തന്റെ കസേരയിൽ ഇളക്കമുണ്ടാകുന്നു. കുർസി ബച്ചാവോ എന്ന് പറയുമ്പോൾ തന്റെ കസേര രക്ഷിക്കുക എന്നാണെന്ന് രാഹുൽ ഗാന്ധി അടക്കം പറഞ്ഞതിന്റെ പ്രധാന കാരണം കസേര നിലനിൽക്കണമെങ്കിൽ നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും താങ്ങിയേ പറ്റത്തുള്ളൂ. അങ്ങനെ താങ്ങിയില്ലെങ്കിൽ നല്ല താങ്ങ് തിരിച്ച് നരേന്ദ്രമോദിക്ക് കിട്ടുമെന്ന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് മോദി ത്രീ പോയിന്റ് ഒയിലെ ആദ്യ സമ്പൂർണ്ണ ബജറ്റ് നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും തോന്നിയത് ഇനി ഇത് ബീഹാറിലെ ബജറ്റാണോ അവതരിപ്പിക്കുന്നത് എന്നുള്ള തോന്നൽ വരാനുള്ള കാരണം തന്റെ കസേര സംരക്ഷിക്കുക എന്നുള്ള മഹാമഹം മാത്രമാണ്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവും അടക്കം പറഞ്ഞത്, പ്രതിപക്ഷ നേതാക്കൾ അടക്കം പറഞ്ഞത് കുർസി ബച്ചാവോ ബജറ്റാണ് ഇതെന്ന്. സ്വന്തം കസേരയും തന്റെ മന്ത്രിസ്ഥാനവും, അതായത് പ്രധാനമന്ത്രി പദവും സംരക്ഷിക്കാൻ വേണ്ടി മാത്രമുള്ള ബജറ്റാണിതെന്ന് തന്നെയാണ് പ്രതിപക്ഷം ഒന്നടങ്കം പറയുന്നത്. സ്റ്റാലിൻ അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടിയിലെ ഉന്നതരായ നേതാക്കളെല്ലാം തന്നെ ബജറ്റിനെതിരെ രംഗത്ത് വരികയും വലിയ തരത്തിൽ പാർലമെന്റിലടക്കം പ്രതിഷേധങ്ങൾ ഉണ്ടാവുകയും N D എയുടെ എല്ലാ നേതാക്കൾക്കെതിരെയും എം പിമാർക്കെതിരെയും മന്ത്രിമാർക്കെതിരെയുമെല്ലാം ഇന്ത്യ സഖ്യത്തിന്റെ ഓരോ നേതാക്കളും ഓരോ എം പിമാരും ശക്തമായ ചോദ്യശരങ്ങൾ തൊടുത്തുവിടുമ്പോഴും മറുപടി പറയാൻ അവസരം കിട്ടാതെ അല്ലെങ്കിൽ മറുപടി പറയാൻ സാധിക്കാതെ മിണ്ടാട്ടം മുട്ടി വായിൽ പിരിവെട്ടിയിരിക്കേണ്ട സാഹചര്യമാണ് ബി ജെ പിയുടെ എം പിമാർക്കും മന്ത്രിമാർക്കും ഒട പിന്നെ അതുപോലെ തന്നെ നിർമ്മല സീതാരാമനും അടക്കമുണ്ടാകുന്നത്. ഇവിടെ നരേന്ദ്രമോദി ഞാൻ നിങ്ങളുടെ ജോലിക്കാരനാണെന്നും ദാസനാണെന്നും പിന്നീട് ദൈവമാണെന്നും പറഞ്ഞു വരികയും ചെയ്തിട്ടും വോട്ടുകളൊന്നും ലഭിച്ചില്ല എന്ന് മാത്രമല്ല, വലിയ തരത്തിൽ തിരിച്ചടി ഉണ്ടാകുകയും ആ തിരിച്ചടിയിൽ നിന്നും കരകയറി ടി ഡി പിയുടെയും ജെ ഡി യുവിന്റെയും പിന്തുണയോടെ മന്ത്രിസഭയിലെത്തുകയും അവിടെ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും എന്താണോ പറയുന്നത് അത് മാത്രം ചെയ്യേണ്ട അവസ്ഥയിലേക്ക് നരേന്ദ്രമോദിയുടെ സർക്കാർ തന്നെ മാറിയിട്ടുണ്ട്. നിതീഷ് കുമാർ മുട്ടിലിഴയാൻ പറഞ്ഞാൽ മുട്ടിലിഴയുകയും ചന്ദ്രബാബു ഷൂ നക്കാൻ പറഞ്ഞാൽ ഷൂ നക്കുകയും ചെയ്യേണ്ട സാഹചര്യത്തിലേക്ക് നരേന്ദ്രമോദിയുടെ മന്ത്രിസഭ തന്നെ മാറുന്ന സാഹചര്യമാണുള്ളത്. അല്ലെങ്കിൽ അവർ ഉറപ്പായും മുന്നണിയിൽ നിന്ന് വിട്ടുപോവുകയും അതോടുകൂടി മന്ത്രിസഭ താഴെ വീഴുകയും ചെയ്യും. അങ്ങനെ മന്ത്രിസഭ താഴെ വീണാൽ നരേന്ദ്രമോദിയുടെ സ്വപ്നമായ ത്രീ പോയിന്റ് ഓ തകർന്ന തരിപ്പണമാകുമെന്ന് മാത്രമല്ല, പിന്നെ പ്രതിപക്ഷത്തേക്ക് ഇരിക്കേണ്ട സാഹചര്യമുണ്ടാകും. അങ്ങനെ പ്രതിപക്ഷത്തേക്ക് മാറേണ്ടി വന്നാൽ ഇപ്പോൾ എൻ ഡി എയിൽ നിൽക്കുന്ന പല മുന്നണികളും ഇന്ത്യ സഖ്യത്തിലേക്ക് പോവുകയും അവർക്ക് ഒന്ന് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അധികാരം പോലും ഇല്ലാത്ത രീതിയിൽ ഇന്ത്യ സഖ്യം തേച്ചൊട്ടിക്കുന്ന സാഹചര്യമുണ്ടാകും. ഇന്ത്യ സഖ്യം കഴിഞ്ഞ പത്ത് വർഷമായി കാത്തിരിക്കുന്ന അവസരമാണ് ഇപ്പോഴിതാ പാർലമെന്റിൽ നിറഞ്ഞാടുന്നത്. അവർ അവിടെ അവരുടെ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള അഞ്ച് വർഷത്തെ കാലയളവിൽ അവർക്ക് ചോദ്യങ്ങളൊന്നും ചോദിക്കാനോ തങ്ങളുടെ അഭിപ്രായം പറയാനോ പോലും അധികാരമില്ലാതിരുന്ന സ്ഥാനത്ത് നിന്നും അധികാരം ഇപ്പോൾ വലിയ തരത്തിൽ ഉണ്ടാകുകയും ശക്തരായ ഒരു പ്രതിപക്ഷം ഉണ്ടാകുകയും ചെയ്തതോടുകൂടി അവിടെ അവരുടെ ചോദ്യങ്ങൾ കൃത്യമായി കുറുക്കിക്കൊള്ളുന്ന രീതിയിൽ ഉണ്ടാവുകയും ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പറ്റാതെ നരേന്ദ്രമോദിയും എൻ ഡി എയും അടക്കം മിണ്ടാട്ടം മുട്ടിയിരിക്കുന്ന സാഹചര്യം പാർലമെന്റിൽ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ കാരണമെന്നത് പ്രതിപക്ഷം ശക്തമായതുകൊണ്ട് തന്നെയാണ്. മാത്രമല്ല, ഈ ബജറ്റിൽ നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ, പിന്താങ്ങിയില്ലെങ്കിൽ, അവർക്ക് വാരിക്കോരി കൊടുത്തില്ലെങ്കിൽ, അവർ പൂ ചോദിച്ചാൽ പൂക്കാലം തന്നെ കൊടുത്തില്ലെങ്കിൽ അത് ബി ജെ പിക്ക്, എൻ ഡി എക്ക്, നരേന്ദ്രമോദിക്കൊക്കെ വലിയ തിരിച്ചടിയാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോഴിതാ അവരുടെ ഈ ബജറ്റ് അത്രമാത്രം അവരെ കൈയഴിച്ച് സഹായിച്ചിരിക്കുന്നത്. അൻപതിനായിരം കോടി രൂപയുടെ പദ്ധതിയൊക്കെയാണ് ഇവ ഇപ്പോ ഒരു സംസ്ഥാനത്തേക്ക് വേണ്ടി മാത്രമായി നടപ്പിലാക്കുന്നത്. അങ്ങനെ നടപ്പിലാക്കിയില്ലെങ്കിൽ, അത് ഇതൊന്നും വാരിക്കോരി കൊടുത്തില്ലെങ്കിൽ തന്റെ മന്ത്രിസ്ഥാനം തന്നെ നഷ്ടമാകുമെന്ന കാര്യം നരേന്ദ്രമോദിക്ക് പൂർണ്ണ ബോധ്യമുള്ളതാണ്. ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും താങ്ങി നിൽക്കേണ്ട സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും. ഇനി അങ്ങോട്ടുള്ള ഓരോ ബജറ്റിലും ഇനി അങ്ങോട്ടുള്ള ഓരോ പ്രവർത്തനങ്ങൾക്കും ഇവരുടെ വാക്ക് കേൾക്കാതെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അവർ ഉറപ്പായും പിന്തിരിയുമെന്ന കാര്യം നരേന്ദ്രമോദിക്ക് നന്നായി അറിയാം. ആ ഭയപ്പാടിൽ നിന്നുകൊണ്ട് തന്നെയാണ് അവർക്ക് അൻപതിനായിരവും അറുപതിനായിരവും കോടി രൂപയുടെ പദ്ധതികൾ നൽകുന്നതും അതുപോലെ കേന്ദ്രം സഹായങ്ങളായി വാരിക്കോരി കൊടുക്കുന്നതും. അങ്ങനെ കൊടുത്തില്ലെങ്കിൽ നരേന്ദ്രമോദിക്ക് പിന്നെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാകില്ല എന്ന ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് നരേന്ദ്രമോദി ത്രീ പോയിന്റ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.